ഒരു നെഗറ്റീവ് ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഗൈനക്കോളജിസ്റ്റിന് ഇടയിൽ ഒരു ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇത്രയും പേര്, ഇപ്പൊ ആ ഫാമിലിയിലെ ഒരു 5 പേര് ആ ലേബർ ഡെലിവറി സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അത് മാസ്കും ധരിച്ചിട്ടില്ലായിരുന്നു. അപ്പം അത്രയും പേര് ആ ഡെലിവറി സമയത്ത് വേണമെന്ന് ഉള്ളത് ഒരു കൺസേണിങ് ഫാക്ടർ തന്നെയാണ്. അപ്പം അവിടെ ഒരു ഇൻഫെക്ഷന്റെ ഒരു പോസിബിലിറ്റി നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു വിഷയം. പിന്നെ ഓരോ ഹോസ്പിറ്റലിനും ഓരോ പോളിസി ഉണ്ടാവും. ചിലപ്പോൾ ദിയ ഡെലിവറി ചെയ്ത ഹോസ്പിറ്റലിൽ നമുക്ക് അത്രയും ബൈസ്റ്റാൻഡേഴ്സിനെ അലോ ചെയ്യും. അവര് എനിക്ക് തോന്നുന്നു ലേബർ സ്യൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനാണ് എടുത്തേക്കുന്നത്.
Hello guys, welcome back. ദിയാകൃഷ്ണയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ വിപ്ലവമാണ് എന്ന് പറയുന്ന വലിയൊരു കൂട്ടം, എന്നാൽ ഇത് അനാവശ്യമായിരുന്നു, ഇത് കുറ്റകരമാണ് എന്നുള്ള രീതിയിൽ വാദിക്കുകയും അതിനെതിരെ പരാതിക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന മറ്റൊരു കൂട്ടർ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് ഈ മാഡം, ഈ ഡോക്ടർ പറയുന്നത് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു നെഗറ്റീവ് വശവും കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. diyakrishnaയുടെ ഈ ഒരു പ്രസവവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇത് ഏറ്റവും അധികം ഗുണം ചെയ്യുക ഈ ഒരു ഹോസ്പിറ്റലിനാണ്. കിംസ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിനായിരിക്കും ഇത് ഏറ്റവും ഗുണം ചെയ്യുക. ഈ ഒരു പ്രസവം അവർ ഫ്രീ ആക്കി diyakrishnaയ്ക്ക് കൊടുത്താലും അവർക്ക് നഷ്ടമില്ല. കാരണം അത്രയും അധികം ഇത്രത്തോളം ഈ ഒരു പ്രസവത്തെ മാർക്കറ്റ് ചെയ്യാൻ അവർക്ക് വേറൊരാളെ കൊണ്ട് സാധിക്കില്ല. അതായത് 77 ലക്ഷം പേര് കണ്ട് റെക്കോർഡാണ്. പേളിമാണിയുടെ പ്രസവത്തിന്റെ തൊട്ട് താഴെ. ഒരുപക്ഷെ പേളിമാണിയുടെ ലൈവ് പ്രസവത്തെ കവർ ചെയ്യാനൊരു ശ്രമമായിരിക്കാം ദിയ നടത്തിയതെന്നാൽ ദിയ അതിന്റെ അടുത്തെത്തിയില്ല. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ എത്തിയേക്കാം. 77 ലക്ഷം പേര്, 51 മിനിറ്റ് വീഡിയോ ആണ്. പേളിമാണിയുടെ വീഡിയോ അത്രയും ലെങ്തി അല്ലായിരുന്നു, ഇത് 51 മിനിറ്റ് വീഡിയോ ആണ്. 77 ലക്ഷം ആളുകൾ, 1 കോടി ആയിരുന്നു എയിം ചെയ്തതെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ 77 ലക്ഷം പേരിലേക്ക് എത്താൻ സാധിച്ചു. എനിവേ, അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോസ്പിറ്റലിന് ഇത് വലിയ രീതിയിൽ ഗുണകരമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സിന്ധു ചേച്ചി ഇവിടെ പറയുന്നത് ഈ ഹോസ്പിറ്റലിലെ ഒരു ദിവസത്തെ ചാർജ്, അതായത് ഈ പറഞ്ഞ ലേബർ സ്യൂട്ടിന് 12,000 രൂപയാണ്. തീർച്ചയായും അത് പുറംലോകം അറിയുന്നത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഈ രീതിയിൽ പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ പോയി, ഞാൻ പറഞ്ഞ ഈ വീഡിയോ പിടിച്ചുള്ള പ്രസവമല്ല, അതായത് കുടുംബാംഗങ്ങളോടൊപ്പം പ്രസവിക്കാൻ ഈ രീതിയിൽ ഫെസിലിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഈ വീഡിയോ സാധിച്ചു. അതിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഞാനൊരൊറ്റ കാര്യത്തെ മാത്രമാണ് എതിർത്തത്. diyakrishna ഞാൻ ഈ വീഡിയോ കുറ്റം പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. diyakrishnaയെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം diyakrishnaയോട് പ്രത്യേകിച്ച് ഒരു വെറുപ്പുമില്ല. ഇതിനു മുമ്പത്തെ വീഡിയോ, അതായത് ഏതോ ഒരു അപരാധി മോൻ കഴിഞ്ഞ ദിവസങ്ങൾ ഇവിടെ ഒന്ന് സ്ഥിരമായി കമന്റ് ഇടുന്നുണ്ട്, അശോകൻ സൂര്യ TV. അതായത് diyakrishnaയെ ഞാൻ കളിയാക്കി, കൊച്ചിനെ കളിയാക്കിയത് എന്താ ഹിന്ദു ആയതുകൊണ്ടാണെന്ന്, മുസ്ലിങ്ങളെ ആണെങ്കിൽ കളിയാക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഈ ചാനലിൽ സർക്കാസ്റ്റിക്കായിട്ട് കോമഡി ചെയ്തുകൊണ്ടിരുന്നത് മുസ്ലിംസ് പെണ്ണുങ്ങളെ കുറിച്ചാണ്.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആരോടും പ്രത്യേകിച്ച് ഇഷ്ടക്കുറവോ കൂടുതലൊന്നുമില്ല. എല്ലാവരും ഒരേപോലെയാണ്, എല്ലാ ജാതി മതസ്ഥരെയും ഒരേപോലെയാണ്. എല്ലാവരും എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ എല്ലാ ജാതിക്കാരും ഉണ്ട്. അതുകൊണ്ട് ആർക്കും മുൻതൂക്കം കൊടുക്കാനോ ആരെയും ഒഴിവാക്കാനോ എന്നെ കൊണ്ട് പറ്റത്തില്ല. എല്ലാവരെയും കളിയാക്കാറുണ്ട്, എല്ലാവരെയും സ്നേഹിക്കാറുണ്ട്. ഈ ഒരു ചാനലിൽ സർക്കാസ്റ്റിക് ആയിട്ടാണ് കാര്യങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും ഞാൻ എന്താണെന്ന് ക്ലാരിറ്റി ഞാൻ ഒന്നുകൂടെ വരുത്തി തരാം. അതുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ റിയാക്ഷൻ വീഡിയോ ചെയ്ത് ഞാൻ കണ്ട് വിവരമുള്ളവരാരും ചെയ്തില്ല. കാരണം ഞാൻ പറഞ്ഞ എന്താണെന്ന് മനസ്സിലാവാത്ത രണ്ട് പടുവിട്ടികൾ, അതിലൊന്ന് എനിക്കറിയാവുന്ന പയ്യനാണ്, ചോദിച്ചിട്ടാണ് ചെയ്തത്. അവനൊരു ലോക പൊട്ടനാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അവന് വ്യൂസ് കിട്ടട്ടെ എന്ന് കരുതി അതിലെനിക്ക് പരാതിയില്ല. അവൻ പറഞ്ഞല്ല തെറ്റാണ്, ഈ കൊച്ച് ഇറങ്ങി ഓടിയെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അതായത് അതൊരു സർക്കാസ്റ്റിക് രീതിയിൽ, അതായത് ഇത്രയും വലിയ പ്രഹസനം ഈ പ്രസവവുമായി ബന്ധപ്പെട്ട് കാണിക്കുന്നതിനോടുള്ളൊരു സർക്കസമാണ് ഞാൻ പറഞ്ഞത്. അതായത് dhiyakrishna പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, താൻ മേക്കപ്പ് ഇട്ട് കിടക്കുന്നത് കുഞ്ഞിന് കാണാൻ വേണ്ടിയാണ്. എടാ, ഒരു ചോര കുഞ്ഞിന് അമ്മ എങ്ങനെ ഇരുന്നാൽ എന്താ, കൊച്ചെങ്ങനെ അറിയും? 3 വയസ്സ് കഴിഞ്ഞ കാര്യങ്ങളെ പിള്ളേർക്ക് ഓർമ്മ പോലും കാണത്തുള്ളൂ പിൽക്കാലത്ത്. ആ ഒരു കുഞ്ഞ് കാണാൻ വേണ്ടിയാണ് താൻ മേക്കപ്പ് ഇട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ മാത്രമാണ് ഞാൻ കളിയാക്കിയത്. അതിന്റെ കുഴപ്പം എന്താണെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ പറഞ്ഞ കണക്ക് ഇൻഫെക്ഷന്റെ ഒരു വിഷയമുണ്ട്, ഇത്രയും ആളുകൾ നിൽക്കുന്നു. അതുപോലെ തന്നെ dhiyakrishna പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് തന്റെ കുട്ടി തന്നെ വളരെ സുന്ദരിയായി കാണാൻ വേണ്ടി താൻ മേക്കപ്പും ലിപ്സ്റ്റിക്കും ഇട്ട് കിടക്കുകയാണ്. dhiyakrishna കിടക്കുന്നു നോക്കുക, എത്രത്തോളം ലിപ്സ്റ്റിക് ആയിട്ടിരിക്കുന്നത്. അതായത് പ്രസവിച്ച ആ ചോര കുഞ്ഞിനെ സ്വന്തം അമ്മ ഒരു ഉമ്മ കൊടുക്കാൻ ശ്രമിച്ചാൽ ആ ലിപ്സ്റ്റിക്കോട് കൂടി അമ്മ കൊടുക്കണ്ടേ? ഈ വന്ന കാലത്തെ ലിപ്സ്റ്റിക്കിലും ഈ മേക്കപ്പിലും ഒക്കെ ഉള്ള കെമിക്കല് നമുക്കറിയാവുന്നതാണ്. നിരന്തരം വാർത്തകളിൽ കാണാറുള്ള മെർക്കറിയോ ഹാൽക്കലിയോ ഹിലീലിയോ എന്തൊക്കെയോ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കുഞ്ഞിന് ഉമ്മ കൊടുക്കേണ്ടുന്ന ഒരവസ്ഥ. കുഞ്ഞിനെ ഉമ്മ കൊടുക്കാൻ നോക്കുമ്പോഴത്തേന് അത് ലിപ്സ്റ്റിക്ക് പെട്ടെന്ന് പോയി കഴുകിയിട്ടൊന്ന് ഉമ്മ കൊടുക്കും. അത് പറയാൻ കാരണം, എനിക്കൊരു കുഞ്ഞുണ്ടായ സമയത്ത് ട്രിവാൻഡ്രത്തായിരുന്നു പ്രശ്നം. അതായത് ഒരു പുതിയ ഉടുപ്പ് അന്നേരം കൊച്ചിന് മേടിച്ചിട്ട് കൊടുത്തപ്പോൾ ആ ഉടുപ്പിൽ നിന്ന് ഈ കൊച്ചിന് ഇൻഫെക്ഷൻ ഉണ്ടായി, ദേഹം മൊത്തം ചുമന്നു. ഇപ്പൊ ഡോക്ടർ പറഞ്ഞത് ആ ഉടുപ്പിന്റെ ആണെന്ന്, അതായത് പുതിയ ഉടുപ്പ്. സോ അത്തരം പ്രശ്നങ്ങളൊക്കെ ഈ ജനിച്ചു വീഴുന്ന കുട്ടികളെ സംബന്ധിച്ചുണ്ട്. ആ ഒരു കുട്ടിക്ക് ഈ പറഞ്ഞ കണക്ക് ലിപ്സ്റ്റിക് ഇട്ട് ഉമ്മ കൊടുക്കുന്ന ഒരമ്മ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വേറെ ഏത് വീഡിയോ എടുത്തു നോക്കിയാൽ, ഇംഗ്ലീഷുകാരുടെ വീഡിയോ എടുത്തു നോക്കിയാൽ പോലും ഒരു തള്ളമാരെ അങ്ങനെ കണ്ടിട്ടില്ല ഈ രീതിയിൽ മേക്കപ്പ് ഇട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇവിടെ dhiyakrishna ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ ഈ പ്രസവം മോശമാണെന്നോ അല്ലെങ്കിൽ ഇത് കാണിച്ചത് മോശമാണെന്നോ ഒന്നും എനിക്ക് ഇതില്ല. പിന്നെ ഈ ചിലർ പറയുന്നുണ്ട് ഈ പ്രസവം കണ്ടതിന് ശേഷം വലിയ രീതിയിലുള്ള അമ്മമാരോട് സ്നേഹം കൂടി, ഭാര്യയുടെ കാൽക്കൽ പോയി വീണു, അമ്മയെ നെഞ്ചോട് ചേർത്തു എന്നൊക്കെ പറയുന്നത്. ഇത് ഒരുപക്ഷെ diyakrishnaയുടെ വീഡിയോ ട്രെൻഡിങ് ആയപ്പോൾ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി പറയുന്നതായിരിക്കും. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് diyakrishnaയുടെ പ്രസവം കണ്ടതുകൊണ്ട് മാത്രം പ്രത്യേകിച്ചൊരു ഇഷ്ടം അമ്മയോടോ അല്ലെങ്കിൽ ഭാര്യയോടോ കൂടിയ ആളുകൾ എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. ഇവിടെ ഭൂമിയിൽ മനുഷ്യനുണ്ടായിട്ട് ഏതാണ്ട് 3 ലക്ഷം വർഷത്തോളം ആയെന്നാ പറയുന്നത്. അന്നോട്ട് ഈ പറഞ്ഞ പ്രസവം ഗർഭിണിയൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ 21-ാം നൂറ്റാണ്ടിൽ ഈ dhiyakrishna വേണ്ടി വന്നു ഈ ഒരു പ്രസവത്തിന്റെ ഒരു വേദനയും അല്ലെങ്കിൽ ആ പ്രസവത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ dhiyakrishna വേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് എത്രത്തോളം വിശ്വസനീയമാണെന്ന്. ഇനി ഈ പ്രസവത്തിൽ diyakrishnaയ്ക്കുണ്ടായ നേട്ടം അതാണ് എടുത്തു പറയേണ്ടത്. diyakrishnaയ്ക്ക് അത് കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്. diyakrishnaയോട് ഒരു തരത്തിലും, diyakrishnaയോടോ ഈ കൃഷ്ണകുമാർജിയോടോ ഒരു തരത്തിലും ദേഷ്യമൊന്നുമില്ല. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞത്, അതായത് ഇദ്ദേഹത്തിന്റെ വീടിന്റെ, അതായത് ഈ മരുതൻകുഴിയിലെ വീടാണെന്ന് തോന്നുന്നു, പുതുതായിട്ട് വെച്ച വീടിന്റെ, ഇവർക്കറിയത്തില്ലെങ്കിലും രണ്ട് വീടിന്റെ അപ്പുറത്തെ ഫ്ലാറ്റിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. അപ്പൊ അന്നേ നമ്മൾ ഈ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തിന് 2014 കാലഘട്ടത്തിലാണ്. ഇദ്ദേഹത്തിന് അന്ന് ജോലിയോ സിനിമാ അവസരങ്ങളോ ഒന്നുമില്ല. എന്നാൽ പോലും ഇദ്ദേഹം ആ ഒരു ഫാമിലിയെ വളരെ നല്ല രീതിയിൽ, വലിയ ഗേറ്റൊക്കെ ഉള്ളൊരു വീടാണ്, മതിലൊക്കെ ഉള്ള, അവിടെ ഈ വെള്ളക്കെട്ടിന്റെ പ്രശ്നമൊക്കെ ഉള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു രീതികൾ, ഒരു നല്ല ഫാമിലി മാനാണ്, അത് സംശയമില്ല. ഇദ്ദേഹത്തെ കുറിച്ച് ഈ ഒരു കേസ് വന്നപ്പോ തന്നെ മറ്റ് കുറെ പേര് ദിയാകൃഷ്ണയും കൃഷ്ണകുമാറും ഫ്രോഡാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തപ്പോ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒറ്റ വീഡിയോ ചെയ്തു. ഒരു തരത്തിലും ഫ്രോഡ് പരിപാടി ഇവർ കാണിക്കത്തില്ല. ഇദ്ദേഹം ഫ്രോഡ് അല്ലെന്ന് 100% ഉറപ്പായി. ഏതെങ്കിലും തരത്തിൽ ഫ്രോഡായിരുന്നെങ്കിൽ ഈ കൃഷ്ണകുമാർ സിനിമയിൽ പണ്ടേക്ക് പണ്ടോ എന്തെങ്കിലും ലെവലിലൊക്കെ എത്തിയെന്നെ. ഈ സിനിമയിലൊന്നും ആവാത്ത ഇടവേള ബാബു പോലും അമ്മയുടെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയ ഒരു അവസ്ഥയിൽ കൃഷ്ണകുമാർ അങ്ങനെ ഒന്നും ആയിട്ടില്ല. അവസരത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സിനിമയിൽ എന്തെങ്കിലും ആവാൻ വേണ്ടി കൃഷ്ണകുമാർ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തരത്തിൽ ഗിമിക്കുകൾ കാണിക്കുന്ന ഒരു മനുഷ്യനല്ല അദ്ദേഹം. നല്ലൊരു ഫാമിലി മാനാണ്. അദ്ദേഹത്തിന്റെ മോശം അവസ്ഥയിലും വലിയ സാമ്പത്തികമുള്ളൊരു സ്ത്രീയാണ് അദ്ദേഹം കല്യാണം കഴിച്ചത്. സിന്ധു ചേച്ചി വലിയ സാമ്പത്തികമുള്ള ഒരു സ്ത്രീയാണ്. എന്നാൽ അദ്ദേഹത്തിന് അത്രത്തോളം ഇല്ല. അതിനുശേഷം അവസരങ്ങൾ കിട്ടാതിരുന്ന സമയത്തൊന്നും ആരുടെയും കാല് പിടിക്കാനോ ഒന്നും ഇദ്ദേഹം പോയതായിട്ടൊന്നും നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല. നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ്. ഈ പറഞ്ഞ ഈ Ozzytalkies ആണെങ്കിലും സ്വന്തം നിലയിൽ ഈ പറഞ്ഞ എന്താ O by OC ഒക്കെ ഉണ്ടാക്കി മുന്നോട്ട് വന്നതിനെയൊന്നും നമ്മൾ വിമർശിക്കുന്നില്ല. പക്ഷേ പ്രസവം എന്ന പേരിൽ ഈ കാണിച്ചത് കുറച്ച് പ്രഹസനമായി പോയി. അത് അവരുടെ നേട്ടത്തിന് വേണ്ടിയായിരിക്കാം. ആ നേട്ടത്തിലെ കുറിച്ച് വരാം, അതുകൂടി ജനങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഹോസ്പിറ്റലിൽ 12,000 രൂപയായി എന്ന് പറയുമ്പോൾ ദിയാകൃഷ്ണയ്ക്ക് എന്ത് കിട്ടി ഈ ഒരു പ്രസവത്തിൽ നിന്ന്, അതും കൂടി ജനങ്ങൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. ട്രെൻഡിങ് വണ്ണിൽ ഇപ്പോഴും നിൽക്കുന്ന ഈ ഒരു വീഡിയോ 77 ലക്ഷം പേര് കണ്ട വീഡിയോ, 51 മിനിറ്റുള്ള വീഡിയോ. ശരാശരി ഇതിന്റെ ഈ 77 ലക്ഷം പേര് കണ്ടതിൽ ഒരു 19 മിനിറ്റ് എങ്കിലും ആവറേജ് ഡ്യൂറേഷൻ ഉണ്ടാവും. ഇത് അറിയാത്തവർക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്. അതായത് നാളെ ഇതേപോലെ പ്രസവിക്കാൻ അവിടെ പോകുന്നവർ ബ്ലോഗ് ചെയ്യുവാണെങ്കിൽ അവർക്കുണ്ടാവുന്ന നേട്ടം, യൂട്യൂബേഴ്സ് ആണെങ്കിൽ ഞാൻ പറഞ്ഞു തരുവാണ്. അതായത് ഈ 19 മിനിറ്റ് ആവറേജ് ഡ്യൂറേഷൻ വെച്ചിട്ട് നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്ന ഒരു 8 മിനിറ്റിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ 1 ലക്ഷം പേര് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു 35, 40, 45, 50, ആ ബിറ്റ്വീൻ 30 to 50 ഡോളറാണ് കിട്ടുന്നത്. അതായത് 3500, 3000, 3500, 4000 രൂപ 1 ലക്ഷം വ്യൂസ്. അപ്പൊ ഇത്രയും ഡ്യൂറേഷനുള്ള അതിനൊക്കെ ഏകദേശം ആവറേജ് ഡ്യൂറേഷൻ ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് ഒക്കെ ആയിരിക്കും കിട്ടുക. അപ്പൊ ഇത്രയും ഡ്യൂറേഷനുള്ള ഈ ഒരു വീഡിയോയിലൂടെ യൂട്യൂബിൽ നിന്ന് മാത്രം ഏതാണ്ട് 4 to 6 lakh amount ഈ ഒരു ഒറ്റ വീഡിയോയിലൂടെ ദിയാകൃഷ്ണയ്ക്ക് കിട്ടിക്കാണും. സോ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒട്ടുമേ ദിയാകൃഷ്ണനെ സംബന്ധിച്ച് നഷ്ടമല്ലെന്ന് മാത്രമല്ല, വലിയ രീതിയിൽ ലാഭം തന്നെയാണ്. ഈ പ്രസവ വ്ളോഗേഴ്സിനെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം ഇത്രയും വലിയ പൈസ എമൗണ്ട് കിട്ടുന്നതെന്ന് മാത്രമല്ല, ഹോസ്പിറ്റൽ ചെലവിന്റെ എത്രയോ ഇരട്ടിയാണ് കിട്ടുന്നത്. ഹോസ്പിറ്റലിൽ ഇപ്പൊ ഒരാഴ്ച കിടന്നാൽ പോലും ഇത്രയും പൈസ ആവുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ വലിയ പബ്ലിസിറ്റിയിൽ ഈ ഒരു പ്രസവം ലൈവ് നടത്തിയതുകൊണ്ട് വലിയ നേട്ടം ദിയാകൃഷ്ണയ്ക്കുണ്ടായി. പ്രസവ വ്ളോഗ് ഇത്രയും ആളുകൾ കാണുമെന്നും അത് ലോകമെമ്പാടും, ഇതിപ്പോ കണ്ടത് മലയാളികൾ മാത്രമായിരിക്കത്തില്ല, പല രാജ്യക്കാർ പല സ്ഥലത്തിരുന്ന് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പ്രസവം വൈറലാവുമെന്നും താൻ അതിൽ വളരെ സുന്ദരിയായി കിടക്കണമെന്നുള്ള ഒരു നിശ്ചയദാർഢ്യം ഉള്ളതുകൊണ്ട് Diyakrishna മേക്കപ്പ് ഇട്ട് കിടന്നതായിരിക്കാം. എനിക്ക് ആ വിഷയത്തോട് മാത്രം യോജിക്കാൻ കഴിയില്ല. എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. മൊത്തത്തിൽ ഈ പറഞ്ഞ പ്രസവ വ്ലോഗിനോട് പ്രത്യേകിച്ച് എനിക്ക് താല്പര്യമില്ല. അതാണ് എന്റെ അഭിപ്രായം. ഈ പ്രസവ വ്ലോഗിനോട് എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല. എന്നാൽ അത് ചെയ്യുന്നവർ ചെയ്തോട്ടെ. പിന്നെ ഈ പറഞ്ഞ സേഫ്റ്റി കൺസേൺസ് അത് ബന്ധപ്പെട്ടവർ അതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കേണ്ടതും പരാതി ഉണ്ടെങ്കിൽ പരാതി സ്വീകരിച്ച് ആക്ഷൻ എടുക്കേണ്ടതും. അല്ലാതെ ദിയാകൃഷ്ണയുടെ ചോരക്കുഞ്ഞിനെ അവമാനിച്ചു എന്നൊക്കെ ഈ രണ്ടുപേര് പറഞ്ഞാല് ആ പയ്യന്റെ ആരെയും പോട്ടെ, പക്ഷെ ആ ഒരു പെണ്ണിന്റെ വീഡിയോ എനിക്ക് ആരോ എനിക്ക് വിവി ഹിയർ എനിക്ക് അയച്ചു തന്ന് ഞാൻ കണ്ടു. അപ്പൊ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം, ആർക്കും എന്ത് വേണമെങ്കിലും പറയാം അഭിപ്രായം. പക്ഷെ ആ തമ്പനയിൽ വെച്ചേക്കുന്നത് നിങ്ങൾ എന്റെ ഫോട്ടോ അല്ല വെച്ചേക്കുന്നത്. അതായത് വീഡിയോയുടെ അകത്ത് നിങ്ങൾ എന്റെ വീഡിയോ വെച്ചതിന് ശേഷം തമ്പനയിൽ എന്റെ ഒരു വികലമായ ഫോട്ടോ ഉണ്ടാക്കി വെച്ചേക്കും. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് വീഡിയോക്കകത്ത് എന്റെ വീഡിയോ വെച്ചതിന് ശേഷം എന്റെ ഫോട്ടോ വേണമെങ്കിൽ എന്റെ ചാനലിൽ നിന്ന് എടുത്ത് വെക്കാമല്ലോ. നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരു വികലമായ ഫോട്ടോ ഉണ്ടാക്കി വെക്കുന്നത്? അതിനോട് എനിക്ക് യോജിപ്പില്ല. അങ്ങനെ ഇനി ചെയ്യാൻ തോന്നുവാണെങ്കിൽ എന്റെ ഫോട്ടോ അല്ല, നിന്റെ ഉമ്മാന്റെ ഫോട്ടോ, അത് ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാം. നിന്റെ ഉമ്മാന്റെ ഫോട്ടോ അങ്ങനെ വെക്കുക. എനിവേ വീണ്ടും പ്രസവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രസവം കൊണ്ട് എന്തെങ്കിലും വിപ്ലവം ഉണ്ടായി, ജനങ്ങൾക്ക് വലിയ മാറ്റമുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അറ്റ് the same day ഈ ഒരു പ്രസവം കാണിച്ചത് മോശമാണെന്നൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവരുടെ ഇഷ്ടമാണ്. ഇതുകൊണ്ട് ഏറ്റവും നേട്ടമുണ്ടായിരിക്കുന്നത് ദിയാകൃഷ്ണയ്ക്ക് സാമ്പത്തിക നേട്ടം. ഈ രീതിയിൽ വലിയൊരു വീഡിയോ അവരുടെ വൈറലാകുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഹോസ്പിറ്റലിന് വലിയ നേട്ടമുണ്ടാകുന്നു. പിന്നെ ഈ കണ്ട പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ ജീവിതത്തിൽ മാറ്റം വന്നു, അമ്മയുടെ കാലിൽ വീണു, പെണ്ണും പിള്ളെ എടുത്ത് പൊക്കി എന്നൊക്കെ പറയുന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ നല്ല കാര്യം. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.